ആസാമിൽ അനധികൃതമായി ബംഗ്ലാദേശികൾ കയ്യേറിയ മുന്നൂറ്റി എഴുപത്തി ആറ് ഏക്കർ ഭൂമി തിരികെ പിടിച്ച സർക്കാർ. ഈ ഭൂമിയിൽ അനധികൃതമായി താമസിച്ച അറുന്നൂറ് ബംഗ്ലാദേശി കുടുംബങ്ങളെ ഒഴിപ്പിക്കൽ നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയും ഈ കയ്യേറ്റങ്ങളെല്ലാം തന്നെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഗോൾപാറ ജില്ലയിലെ വനഭൂമിയാണ് കയ്യേറ്റം നടത്തിയതായി തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ നീക്കത്തെ അസം സർക്കാർ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ദഹീക്കട റിസർവ് വനത്തിനുള്ളിൽ തന്നെ മുന്നൂറ്റി എഴുപത്തി ആറ് ഏക്കറിൽ കൂടുതലുള്ള ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ബിഘ ഭൂമി ഉദ്യോഗസ്ഥർ ഒഴിപ്പിക്കൽ ആരംഭിച്ചതായി അല്ലെങ്കിൽ അത് തിരിച്ചു പിടിച്ചതായി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം അറുന്നൂറ് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റ കുടുംബങ്ങളാണ് ഈ ഭൂമിയിൽ താമസിച്ചിരുന്നതെന്നും ഓപ്പറേഷൻ വളരെയധികം സമാധാനപരമായി തന്നെ പുരോഗമിക്കുകയാണ് എന്നും പ്രദേശം വിടാൻ താമസക്കാർക്ക് രണ്ടാഴ്ചയിലധികം നോട്ടീസ് നൽകിയിരിക്കുകയാണ് എന്നും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം എഴുപത് ശതമാനം കുടുംബങ്ങളും ഇതിനോടകം തന്നെ സ്ഥലം മാറിപ്പോയതായും ബാക്കിയുള്ളവർ എല്ലാം തന്നെ സ്ഥലം വിടാനുള്ള ഒരുക്കത്തിലാണ് എന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, വീടുകൾ പൊളിച്ചു മാറ്റുവാനും ഭൂമി വൃത്തിയാക്കുവാനും അവിടെ മറ്റ് ട്രാക്ടറുകളും അതുപോലെ തന്നെ ബുൾഡോസർ അടക്കം വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിയൊഴിപ്പിക്കലിനായി തന്നെ മുഴുവൻ വനമേഖലയും അഞ്ച് ബ്ലോക്കുകളായി തന്നെ തിരിച്ചിരിക്കുകയാണ്. ഒരു ബ്ലോക്കിൽ നിന്ന് ചെറിയ എതിർപ്പുണ്ടായെങ്കിൽ പോലും അവിടെ കൃത്യമായി തന്നെ ഒഴിപ്പിക്കുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. ജില്ലയിലെ ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ തന്നെ സമർപ്പിച്ച നിരവധി ഹർജികളിൽ വാദം കേൾക്കുന്നതിനെ തുടർന്നുകൊണ്ട് തന്നെ ഗുവാഹത്തി ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച ഉത്തരവുകൾ അനുസരിച്ചുകൊണ്ടാണ് ഈ ഒരു നീക്കം നടത്തിയതെന്നാണ് ഇപ്പോൾ ഡെപ്യൂട്ടി കമ്മീഷണർ അവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ അധികാരമേറ്റതിനു ശേഷം നിരവധി ജില്ലകളിലായി തന്നെ ഇത്തരം നീക്കങ്ങൾ നടത്തി വരികയാണ്. അതേസമയം നുഴഞ്ഞുകയറ്റക്കാരുടെ ജനസംഖ്യ അതിവേഗം തന്നെ അത് തടയാൻ ശ്രമിക്കുകയാണ് എന്നും ബംഗ്ലാദേശികളെ ഒഴിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ കുടിയൊഴിപ്പിക്കലുകൾ വർഗീയമല്ല എന്നും സർക്കാർ ഭൂമിയെയും അതുപോലെ തന്നെ നിയമവിരുദ്ധമായ അധിനിവേശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും അത്യാവശ്യമാണ് എന്നതാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുവാനും കയ്യേറ്റ ഭൂമിയിൽ തന്നെ താമസിപ്പിക്കുവാനും കോൺഗ്രസ് ശ്രമം നടത്തി വരുന്നതായി തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഇവിടെ നടന്നു വരുന്നു. അതേസമയം വീണ്ടും ആസമിൽ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ വീട് കെട്ടി താമസിച്ച ആയിരത്തി അഞ്ഞൂറോളം ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്ക് നേരെ കഴിഞ്ഞ മാസങ്ങളിലായി തന്നെ ബുൾഡോസർ നടപടി സ്വീകരിച്ചിരുന്നു. പതിനോരായിരത്തിലധികം ബിഘ ഭൂമിയാകട്ടെ കയ്യേറിയാണ് ഇവർ ഇവിടെ വീട് വെച്ച് താമസം നടത്തി വന്നിരുന്നത്. പലകുറി ഇവർക്ക് നോട്ടീസ് നൽകിയെങ്കിൽ പോലും ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. പിന്നാലെയാണ് ഇവർക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. മാത്രമല്ല, നാഗാലാൻഡുമായി തന്നെ അതിർത്തി പങ്കിടുന്ന കിഴക്കൻ ആസാമിലെ ഗോലാഘട്ട് ജില്ലയിൽ ആണ് ഇത്തരത്തിൽ ഈ ഒരു റിസർവ് വനത്തിനുള്ളിൽ തന്നെ പതിനോരായിരത്തിലധികം ബിഗാ ഭൂമിയിൽ നിന്ന് ബംഗ്ലാദേശിലെ കുടിയൊഴിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതും. സുരക്ഷാ സേനകളുടെയും വനം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു ബുൾഡോസർ നടപടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ വീടുകൾ, കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം തന്നെ പൊളിച്ചു മാറ്റിയത്. വർഷങ്ങളായി തന്നെ രണ്ടായിരത്തിലധികം കുടുംബങ്ങൾ വനഭൂമി കൈയടക്കിയിട്ടുണ്ട് എന്നും അതിൽ ആയിരത്തി അഞ്ഞൂറോളം പേർ ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ് എന്നതും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതാണ്. ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നും ഏകദേശം ഇരുപത് ശതമാനം ഭൂമിയും വൃത്തിയാക്കി അതേപോലെ തന്നെ വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഉദ്യോഗസ്ഥർ അന്ന് വ്യക്തമാക്കിയതാണ്. ബംഗാളി സംസാരിക്കുന്ന നിരവധി മുസ്ലിങ്ങളാകട്ടെ വനഭൂമി അനധികൃതമായി തന്നെ കൈയടക്കി വെക്കുകയും അവിടെ കൃഷികളും മറ്റും നടത്തി വരുന്നതായും ഹിമന്ത വിശ്വ ശർമ്മ തന്നെ എടുത്തു പറയുകയും ചില റിപ്പോർട്ടുകൾ അവിടെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.